Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
വോട്ട് വർദ്ധിപ്പിക്കാനല്ല, വിജയിക്കാൻ തന്നെയാണ് മത്സരിക്കുന്നതെന്ന് പൊന്നാനി മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ. Malappuram പ്രസ് ക്ലബിന്റെ മീറ്റ് the candidate പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ.
നമ്മൾ ആഗ്രഹിക്കുന്ന പൊന്നാനിയുടെ വികസനം ഉറപ്പാക്കുന്നതിനായിരിക്കും എൻ ഡി എ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പരിശ്രമം നടത്തുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, നിരവധിയായിട്ടുള്ള മറ്റു വിഷയങ്ങൾ ഇവിടെ ഉന്നയിക്കാൻ ഇരു കക്ഷികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർ തമ്മിലുള്ള അന്തർധാരയും അവരുടെ നിലപാടുകളും ഒക്കെ തന്നെ വ്യക്തമാക്കുന്നത് അവർ ഒന്നിച്ചു നിന്നുകൊണ്ട് എൻ ഡി എ എന്ന ഒരു കക്ഷിക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. യഥാർത്ഥത്തിൽ സമഗ്ര വികസനം വിവേചനമില്ലാതെ നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് നരേന്ദ്രമോദിയുടെ വികസന അജണ്ട എന്നുള്ളത് കൊണ്ട്, അതല്ലെങ്കിൽ ക്ഷേമ പദ്ധതികളിലായാലും വികസന കാര്യത്തിലായാലും യാതൊരുവിധ വിവേചനവും ഇല്ലാതെ അവ നടപ്പിലാക്കുന്ന മോദിയുടെ ഗ്യാരണ്ടി അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു മോദിയുടെ ഗ്യാരണ്ടിയിൽ നിന്നുകൊണ്ടുള്ള വികസനം ഉറപ്പാക്കുക എന്നുള്ളതാണ് ഇനിയുള്ള കാലഘട്ടത്തിൽ എൻ ഡി എ പ്രതിനിധിയായി എൻ ഡി എ സ്ഥാനാർത്ഥിയായി എന്നെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇവിടെ ഞാൻ നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
പ്രചരണ പരിപാടികൾ ആര് ആദ്യം തുടങ്ങിയെന്നല്ല, അവസാനം മുൻപിലെത്തുന്നവർ ആരാണെന്നതാണ് തെരഞ്ഞെടുപ്പ് മുഖ്യ ലക്ഷ്യമാക്കുന്നത്. ജനങ്ങളുടെ വികസന കാഴ്ചപ്പാടുകൾക്കപ്പുറമുള്ള വികസന അജണ്ടകളാണ് എൻ ഡി എ ലക്ഷ്യം വെക്കുന്നത്. അതിൽ അനീതിയുണ്ടാകില്ല. പൊന്നാനിയിലെ തീരദേശം, പുഴയോരം, റെയിൽവേ, പൈതൃകം തുടങ്ങിയ മേഖലകളിലെല്ലാം വികസനം സാധ്യമാക്കുമെന്ന ഉറപ്പാണ് നൽകുന്നതെന്നും അവർ പറഞ്ഞു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.